അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എന്ന് പറയുന്ന പ്രദേശത്തുള്ള പള്ളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് തൃശൂർ ഹൈവേയിലാണ് ഈ പള്ളിയുള്ളത്. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പള്ളി നിർമ്മിക്കുകയും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയും ചെയ്തത്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പള്ളിയിൽ നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ ആളുകൾ വരാനും അതുപോലെ തന്നെ ആളുകളുടെ എണ്ണം വർദ്ധിക്കാനും തുടങ്ങി. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റമദാനിൽ പള്ളിയിലേക്ക് പല ആളുകളും കടന്നു വരികയും എന്നാൽ അവർ നമസ്കരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യുക, പള്ളിയിൽ കയറാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയിലേക്കെത്തി. എത്രത്തോളം എന്നാൽ പള്ളി പള്ളിക്ക് പുറമെ ഒൻപത് സഫാളുകൾ പാലക്കാടിന്റെ ആ ചൂടുള്ള സമയത്ത് ഒരു ടാർപ്പായി കെട്ടി അവർ നിൽക്കുന്ന അവസ്ഥയിലേക്കെത്തി. ഇത് പല ആളുകളും സൂചിപ്പിച്ചപ്പോഴാണ് അതിന്റെ ഭാരവാഹികളും മറ്റും മീറ്റിംഗ് കൂടുകയും ഇങ്ങനെ ഒരു പള്ളിയുടെ ഈ പള്ളിയുടെ ഒരു വിക വികസനം ഉണ്ടാവണം, ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനം ഇത് കുറച്ചുകൂടി ഒന്ന് വികസിപ്പിക്കണമെന്ന ചർച്ചയുണ്ടാകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയും ചെയ്തതാണ്. അതിന്റെ ഒരു പുനർനിർമ്മാണം, അതിന്റെ ഭാഗം കുറച്ച് സ്ഥലമെടുക്കുകയും കുറച്ചുകൂടി പള്ളി വികസിപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അതിന്റെ വലിയൊരു ഭാഗം അതിലുള്ള സാധാരണക്കാരായ ആളുകളുടെ പണം കൊണ്ടും അതുപോലെ തന്നെ പ്രവാസികളായ പല സഹോദരങ്ങളുടെയും സഹായം കൊണ്ടൊക്കെ മുന്നോട്ട് പോയി. എന്നാൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെ വലിയ ഒരു ഭാഗം ഇനിയും അതിൽ പെൻഡിങ് ആയി കിടക്കണം. പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു. എന്നാൽ പൂർത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ വലിയ സാമ്പത്തിക പ്രയാസത്തിലാണ് ആ ഭാരവാഹികളുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ പരിശുദ്ധ റമദാനിൽ ഒരുപാട് ധർമ്മം ചെയ്യുന്നവരാണ്. അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി നമ്മൾ നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കലുള്ള ആ സ്വർഗത്തിലെ ഉന്നതമായ ഒരു സൗധം, ഒരു വീട് നമുക്കെല്ലാം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.